നമസ്കാരം. allu arjun എന്ന മലയാളികളുടെ സ്വന്തം മല്ലു അർജുനോട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേക സ്നേഹമാണുള്ളത്. മറ്റൊരു തെലുങ്ക് താരത്തിനും ഇനിയും നേടാൻ കഴിയാത്ത സ്വീകാര്യത എന്നും എപ്പോഴും അല്ലു അർജുന് മാത്രം സ്വന്തമെന്ന് പറഞ്ഞാലും തെറ്റില്ല. മലയാളി അല്ലാതിരുന്നിട്ട് കൂടി മലയാളി പ്രേക്ഷകർ അല്ലു അർജുനെ നെഞ്ചിലേറ്റുകയായിരുന്നു. ആദ്യമായി കേരളത്തിൽ ആരാധകരെ സമ്പാദിച്ച തെലുങ്ക് നടനാണ് allu arjun എന്ന് വേണമെങ്കിൽ പറയാം. 90s കിഡ്സിന് allu arjun കഴിഞ്ഞിട്ടേ മറ്റ് തെലുങ്ക് നടന്മാർ തന്നെയുള്ളൂ. ആര്യ എന്ന ചിത്രത്തോടെയാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് allu arjun കുടിയേറി തുടങ്ങിയത്. ആര്യയിലെ ഗാനങ്ങളും ഒരു കാലത്ത് തരംഗമായിരുന്നു. ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് allu arjun സിനിമയിലേക്ക് എത്തിയത്. ചൈൽഡ് ആർട്ടിസ്റ്റായി രണ്ട് സിനിമകൾ ചെയ്തു. പിന്നീട് പഠനം പൂർത്തിയാക്കിയ ശേഷം ഗംഗോത്രി എന്ന സിനിമയിലൂടെ നായകനായി അരങ്ങേറുകയായിരുന്നു. കെ രാഘവേന്ദ്ര റാവു സംവിധാനം ചെയ്ത പ്രതീക്ഷിച്ച വിജയമൊന്നും നേടാത്ത ചിത്രമായിരുന്നു ഗംഗോത്രി. allu arjun എന്ന നായക നടനെയും തെലുങ്ക് പ്രേക്ഷകർക്ക് അന്ന് ദഹിച്ചില്ലായിരുന്നു. സിനിമ കാര്യമായ സാമ്പത്തിക ലാഭം ഒന്നും നേടാതെ ശരാശരി വിജയം മാത്രം നേടുകയായിരുന്നു. പിന്നീടാണ് ആര്യ എന്ന സിനിമ അല്ലുവിന് ലഭിക്കുന്നത്. ചിത്രം മൊഴിമാറ്റി പ്രദർശിപ്പിച്ചും വൻ വിജയമായി നടൻ ധനുഷ് പിന്നീട് ഈ സിനിമ തമിഴിലേക്ക് റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ക്യാമ്പസ് പ്രണയകഥയും ആര്യയായുള്ള അല്ലുവിന്റെ പ്രകടനവും ദേവിശ്രീ പ്രസാദിന്റെ സംഗീതവും അല്ലുവിന്റെ മാസ്മരിക നൃത്തവുമെല്ലാം കൊണ്ട് സിനിമ കേരളത്തിലും വൻ തരംഗമായി മാറുകയായിരുന്നു. allu arjun സിനിമകളുടെ മലയാളം ഡബിനുണ്ടായിരുന്ന നിലവാരം കൂടിയാണ് അല്ലു സിനിമകൾക്ക് പ്രേക്ഷകർ കൂടാൻ കാരണമായത്. തെന്നിന്ത്യൻ സിനിമയിലുള്ള ഏറ്റവും മികച്ച നർത്തകരിൽ ഒരാളാണ് allu arjun. എല്ലാ സ്റ്റൈൽ നൃത്തവും അനായാസമാണ് അദ്ദേഹം ചെയ്യുന്നത്. തന്റെ അഭിനയത്തെയും പ്രകടനത്തെയും പുച്ഛിച്ചവരെ കൊണ്ട് തന്നെ പിന്നീട് തന്റെ സിനിമകളുടെ ടിക്കറ്റ് എടുപ്പിച്ചു അല്ലു. അതിലും അദ്ദേഹത്തിന് അഭിമാനിക്കാം. ബാഹുബലിയുടെ തന്നെ നിരവധി റെക്കോർഡുകൾ തകർത്ത ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു അല്ലുവിന്റെ അല വൈകുണ്ഠപുരമുലു. പുഷ്പയാണ് പാൻ ഇന്ത്യൻ തലത്തിൽ തന്നെ അല്ലു അർജുന് വലിയൊരു മാസ് നായക പരിവേഷം നൽകി കൊടുത്തത്. ഇപ്പോൾ താരത്തിന്റെ പുഷ്പയുടെ രണ്ടാം ഭാഗം വരാനിരിക്കുകയാണ്. അധികം പ്രൊമോഷൻ ഇല്ലാതെ പുറത്തിറങ്ങിയ പുഷ്പയുടെ ഹിന്ദി പതിപ്പ് 100 കോടിയിലധികം സമ്പാദിച്ചിരുന്നു ആദ്യഘട്ടത്തിൽ. പുഷ്പ എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും allu arjun സ്വന്തമാക്കുകയായിരുന്നു. Pushpa 2 റിലീസാകാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഒരുപാട് തരത്തിലുള്ള കമന്റുകളാണ് അല്ലു അർജുനുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. ഈ ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കോസ്മെറ്റിക് സർജറികളുടെ പേരിൽ നടൻ ഇപ്പോൾ പരിഹാസം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നടൻ സിനിമയിലെത്തിയ ശേഷം മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനായി പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള കണ്ടെത്തലുകളും ട്രോളുകളുമൊക്കെ. അല്ലു അർജുന്റെ പഴയ ഫോട്ടോകൾ താരതമ്യം ചെയ്യുമ്പോൾ നടന്റെ മുഖത്ത് വന്ന മാറ്റങ്ങൾ നമുക്ക് വ്യക്തമാകുമെന്നുമാണ് കമന്റുകളിൽ ചിത്രം സഹിതം ചിലർ പ്രചരിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. allu arjun മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്തോ എന്ന വിഷയത്തിൽ കുറച്ച് നാളുകൾക്ക് മുൻപ് പ്രശസ്ത ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ രാജശേഖർ പ്രതികരിച്ചിരുന്നു. പഴയ ഫോട്ടോകളെ അടിസ്ഥാനമാക്കി അല്ലു അർജുന്റെ മൂക്കിലും ചുണ്ടുകളിലും ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട് എന്നത് വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ് എന്നാണ് ഡോക്ടർ രാജശേഖർ പ്രതികരിച്ചത്. പ്രായത്തിൻ്റെതായ മാറ്റം മാത്രമാണ് നടന്റെ മുഖത്ത് വന്നത് എന്നാണ് പ്രതികരിക്കുന്നത്. പലപ്പോഴും ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അവർ തന്നെ, നായകർ തന്നെ പ്രതികരിക്കാറില്ലായിരുന്നു. കാരണം അത് അവരുടേതായ രഹസ്യങ്ങൾ മാത്രമാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി സ്കിന്നിന് ചെയ്യുന്ന ശസ്ത്രക്രിയകൾ, അതുപോലെ മുടി വെച്ച് പിടിപ്പിക്കാൻ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പല്ലുകൾ വെപ്പിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സജീവമായുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ രഹസ്യമാക്കി വയ്ക്കാറുണ്ട് നായക നടന്മാർ. അത്തരത്തിൽ അല്ലു അർജുൻ ഇനി രഹസ്യമാക്കി വച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെങ്കിൽ പോലും അതിൽ കടന്നു കയറി അതാണോ ഇതാണോ എന്ന് ചോദിക്കാനൊന്നും നമുക്ക് അധികാരമില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഇതെല്ലാം ഗോസിപ്പായിട്ട് കാണാം, അതല്ല ഇത് സത്യമെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ തന്നെ വിശ്വസിക്കാം.